സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ, എറോബിക്സ്, യോഗ തുടങ്ങിയ കായിക വിനോദങ്ങൾ നടപ്പാക്കുന്നതിനെതിരെ ചില കോണുകളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം എതിർപ്പുകൾ ലഹരിയേക്കാൾ മാരകമായ വിഷം സമൂഹത്തിൽ കലർത്തുകയും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് പകരം വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും വളം നൽകുകയും. സ്കൂളിൽ നടത്തുന്നത് ലഘു വ്യായാമമാണ്. സ്കൂളിൽ കുട്ടികൾ യൂണിഫോമിലാണ് ചെയ്യുന്നത്. ആർ ടി ഇ പ്രകാരം സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയകൾക്ക് കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണം. രക്ഷിതാവിന് അതിൽ ചോയ്സ് ഇല്ല. കോൺടാക്ട് റൂൾസ് പ്രകാരം വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അധ്യാപകൻ ബാധ്യതയുണ്ട്. ആരും കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഹൃദയ ശ്വസനക്ഷമത, പേശിശക്തി, പേശിക്ഷമത, ശരീരാനുപാതം തുടങ്ങിയവയാണ് ആരോഗ്യ സംബന്ധമായ കായികക്ഷമത ഘടകങ്ങൾ. ഇവ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കരസ്ഥമാക്കിയിരിക്കുക എന്നതാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ പൊതുവിദ്യാഭ്യാസ പൊതുവിലുള്ള ലക്ഷ്യം. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ട നിലപാടുമായി മുന്നോട്ട് പോകുന്നതാണ്.
പ്രിയപ്പെട്ടവരെല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഷാഹുൽ തക്കൻ. കേരള ഗവൺമെന്റ് സർക്കാർ സ്കൂളുകളിൽ സുംബ ഡാൻസ് പരിശീലനം, അതാണിപ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അനുകൂലിച്ചും എതിർത്തും വിമർശിച്ചുമൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത് സർക്കാർ പറയുന്നത്, ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി പറയുന്നത്, ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇതിനെ കാണപ്പെടേണ്ടത്. പൂർണ്ണമായി യൂണിഫോം ധരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്, അല്പവസ്ത്രം അല്ല എന്നുള്ള അർത്ഥത്തിലേക്ക്. യഥാർത്ഥത്തിൽ ഈ ഡാൻസ് നിർബന്ധമാക്കുന്ന അവസ്ഥ, നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്പോർട്സ് ഐറ്റംസ് പല കാര്യങ്ങളുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് ചേരാം, അല്ലാത്തവർക്ക് മാറി നിൽക്കാം എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു കൺസെപ്റ്റ്. എന്നാൽ ഇത് പൂർണ്ണാർത്ഥത്തിൽ നിർബന്ധമാക്കുന്നത് പോലെ, അതായത് ഒരു അസംബ്ലി ചേരുന്ന മാതൃകയിൽ ഇത് ചെയ്തേ മതിയാവൂ എന്നൊരവസ്ഥയിലേക്ക് സർക്കാർ മുന്നോട്ട് വരുമ്പോഴാണ് ഇതിന് വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പം എന്റേതായ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് വിശ്വാസ ആചാരങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അതിലേക്കും കൂടി നമ്മൾ കണ്ണോടിക്കേണ്ടതുണ്ട്. ഇതൊരു ഫിറ്റ്നസ് ട്രെയിനിങ് ആണെങ്കിൽ പോലും ഇതിൽ മറ്റൊരു അർത്ഥതലങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾക്ക് ഈ ഡാൻസ്, പാട്ട് തുടങ്ങിയിട്ടുള്ള സമ്പ്രദായങ്ങൾ അതത്ര വലിയ യോജിക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. താല്പര്യം ഇല്ല അത്തരത്തിൽ. അല്ലാതെ തന്നെ ഫിറ്റ്നസ് ട്രെയിനിങ്ങോ മറ്റൊക്കെ ചെയ്യാൻ വിധത്തിലുള്ള സ്പോർട്സ് ഐറ്റംസുകൾ പലതുമുണ്ട്. അത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് വിട്ടുകൊടുക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ നിർബന്ധിക്കേണ്ട അവസ്ഥയിലേക്ക് ഉണ്ടാവരുത് എന്ന ഒരു കാര്യമാണ് അതും കൂടി ചേർത്ത് പറയാനുള്ളത്. പിന്നെ അതിന് അതിനോടൊപ്പം ഒരുപാട് കാര്യകാരണങ്ങൾ ഇതിൽ ഒന്നു ചേരുന്നുണ്ട്. കാലം ഒരുപാട് മാറ്റങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യർ അതുപോലെ യുവതലമുറ പല രീതിയിലുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനും കൂടിയും, അതായത് ഈ യുവതലമുറ, അത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ, അവരാഗ്രഹിക്കുന്ന ഈ ഉല്ലാസത്തിലൂടെയും ഡാൻസും പാട്ടും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് എങ്കിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ ലഹരിയുടെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വിൽക്കുന്ന സമയത്ത് പിടിക്കുന്നു, നേരെ ഇറങ്ങുന്നു, വീണ്ടും പിടിക്കുന്നു, ഇറങ്ങുന്നു. ഇങ്ങനെ ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം കേരള സർക്കാരും നിയമപാലകരൊക്കെ പലതും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് പഴയതുപോലെ തന്നെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ദൈനംദിനം വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തയിൽ പിടിക്കപ്പെട്ടത് പറഞ്ഞതിലപ്പുറം തന്നെ അടുത്ത വാർത്ത വരുന്നത് പിടിച്ച ആളുകൾ ഇറങ്ങി എന്നുള്ളതാണ്. വീണ്ടും പിടിക്കപ്പെട്ട വാർത്തകൾ വരുന്നു. അതായത് ആ സെയിം ആള് ഈ ലഹരി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയാണ്. അപ്പൊ എവിടെ നിന്നാണ് ഇത് വരുന്നത്, എങ്ങനെയാണ് ഇത് കഴിയുന്നത്, ആരാണ് ഇതിന് സഹായം നിൽക്കുന്നത്, ഇതൊക്കെയല്ലേ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയൊക്കെ വേണ്ടത്. പക്ഷേ ഈ ലഹരി വിരുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സമ്പ്രദായം കൊണ്ടുവരുന്നത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ എനിക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള ഡാൻസും കാര്യങ്ങൾക്കൊക്കെ എതിരിൽ പറയുന്നുണ്ട് എങ്കിൽ അതിനൊരു വസ്തുതയും കൂടി ഉണ്ടാകും. അത് രക്ഷിതാക്കളുടെയും അതുപോലെ കുട്ടികളുടെയും താല്പര്യങ്ങളെ മാനിക്കേണ്ടതായിട്ട് വരും. കാരണം അവർക്ക് ഈ ഒരു അർത്ഥത്തിലുള്ള ഡാൻസ് ഫിറ്റ്നസ് ട്രെയിനിങ് ആണെന്നും പറഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ മുൻകാലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അത്തരത്തിലുള്ള ഒരു സമ്പ്രദായത്തിൽ പോയിട്ടില്ല. എന്നാൽ ആരോഗ്യവതികളും ആരോഗ്യവാന്മാരായിട്ടുള്ള ഒരുപാട് യുവത്വങ്ങൾ പിറവിയെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ എത്രയോ നല്ല രീതിയിലുള്ള സ്പോർട്സ് ഐറ്റംസുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്, ശരീരത്തിന് നല്ല ട്രെയിനിങ് കിട്ടാൻ വിധത്തിലുള്ളത്. അപ്പൊ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിനെ തീർച്ചയായിട്ടും എതിർക്കപ്പെടുമ്പോൾ അതിനെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
സുംബ ഡാൻസ് നടപ്പിലാക്കുന്നതിനെതിരെ സമസ്ത എ പി വിഭാഗം രംഗത്ത് വന്നു. ഡാൻസ് കുട്ടികളുടെ ധാർമ്മികതയും പഠനത്തെയും പ്രതികൂലി പ്രതികൂലമായി ബാധിക്കുമെന്ന് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം പറയുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഉണ്ടാകേണ്ടത് ബഹുമാനത്തിന്റെയും ആദരവിന്റെയും ബന്ധമാണ്. അത് കളിയുടെയും തമാശയുടെയും ബന്ധമാവരുതെന്നും റഹ്മത്തുള്ള സഖാഫി എളമരം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കുട്ടികളുടെ പഠനത്തെയും അച്ചടക്കത്തെയും ധാർമ്മികതയൊക്കെ പ്രതികൂലമായി ബാധിക്കാനാണ് കൂടുതൽ സാധ്യത. അധ്യാപകന്മാരും വിദ്യാർത്ഥികളും തമ്മിൽ ഉണ്ടാവേണ്ട ഒരാദരവിന്റെയും ബഹുമാനത്തിന്റെയും ബന്ധമുണ്ട്. ആ ബന്ധങ്ങളൊക്കെ തകർന്ന് ഒരു കളിയുടെയും തമാശയുടെയും അവസ്ഥയിലേക്ക് മുതിർന്ന കുട്ടികൾ മാറാൻ പാടില്ല. ചെറിയ വിദ്യാർത്ഥികളാണെങ്കിലൊക്കെ, ചെറിയ L K G U K ജിയിലൊക്കെ ഉള്ള കുട്ടികൾ അവരെ കളിപ്പിച്ച് പഠിപ്പിക്കേണ്ടവരാണ്.
കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ അവരെ കളിപ്പിക്കാൻ നിന്നാൽ അത് പ്രതികൂലമായിട്ടാണ് അതിന്റെ ഫലം ഉണ്ടാവുക.
സുംബ ഡാൻസിന്റെ വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, ആ, എന്താണ് ആ, ഈ ഡാൻസിനെ കുറിച്ച് കൂടുതൽ വിവാദങ്ങൾ ഉയർന്നു വരികയാണല്ലോ.
എസ് കെ എൻ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് മതസംഘടനകളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നലെ സമസ്ത ഇ കെ വിഭാഗമാണ് രൂക്ഷമായ ഭാഷ വിമർശനം ഉന്നയിച്ചതെങ്കിൽ ഇന്ന് സമസ്ത എ പി വിഭാഗവും കൂടെ ഈ സ- ഈ സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരമാണ് ഇപ്പോൾ വി- വിമർശനവുമായി മുന്നോട്ട് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് അത് വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെയും ഒപ്പം തന്നെ പഠനത്തെയും അത് പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വേണ്ടത്ര പഠനം നടത്താതെയാണ് ഈ സുംബ ഡാൻസ് ഈ സ്കൂളുകളിൽ പ്രാവർത്തികമാക്കുന്നത് എന്നുള്ള ഒരു സംശയവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഈ വിദ്യാർത്ഥി അധ്യാപക ബന്ധമെന്നുള്ളത് അത് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഒക്കെ തന്നെ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കളിയുടെയും തമാശയുടെയും രീതിയിലുള്ള ബന്ധമല്ല വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ ഉണ്ടാവേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തികളും ഒക്കെ തന്നെ വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെയും പഠനത്തെയും ഒക്കെ തന്നെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സമസ്ത എ പി വിഭാഗം വ്യക്തമാക്കുന്നത്. സംഘടനയുമായി കൂടുതൽ കൂടിയാലോചിച്ചതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി സംസാരിക്കേണ്ട കാര്യങ്ങളിൽ ആലോചിക്കുമെന്നുള്ളതും സംഘടന വ്യക്തമാക്കുന്നു. സമസ്ത ഇ കെ വിഭാഗം മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ.